നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നൂറ്റി പത്തൊൻപതാം നാളിലെത്തിയ ഗാസ യുദ്ധത്തിൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ കരാർ വൈകാതെ പ്രാബല്യത്തിൽ വന്നേക്കുമെന്നാണ് സൂചന. ഗാസയിൽ വെടിനിർത്തൽ കരാർ നിർണായക ഘട്ടത്തിലെന്ന് ഖത്തറും അമേരിക്കയും അറിയിച്ചു. ഇസ്രയേൽ കരാർ അംഗീകരിച്ചതായും ഹമാസിന്റെ ഭാഗത്തു നിന്ന് അനുകൂല സന്ദേശം ലഭിച്ചതായും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി വ്യക്തമാക്കി. കരാറിന് ഇസ്രയേൽ ഏറെക്കുറെ അംഗീകാരം നൽകിയതായും ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള തുടക്കത്തിലെ പ്രതികരണം അനുകൂലമാണെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അറിയിച്ചിട്ടുണ്ട്. ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിലെത്തിയ ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയുമായി അവസാനവട്ട ചർച്ച തുടരുകയാണ്. ഒന്നര മുതൽ രണ്ട് മാസം വരെ നീളുന്ന വെടിനിർത്തലാണ് കരാറിൽ മുഖ്യമെന്നാണ് സൂചന. ഒരു ബന്ദിക്ക് പകരം നൂറ് പലസ്തീൻ തടവുകാരുടെ മോചനവും കരാറിൽ ഉൾപ്പെടുത്തിയതായി വിവരമുണ്ട്. ഇസ്രയേൽ സേന പൂർണ്ണമായും ഗാസ വിടണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഹമാസ് നിലപാട് നിർണായകമായിരിക്കും. ബന്ദിമോചനം നീളുന്നതിനെതിരെ ഇസ്രയേലിൽ പ്രക്ഷോഭം കരുത്താർജിച്ചതാണ് കടുത്ത നിലപാടിൽ നിന്ന് പിന്മാറാൻ നെതന്യാഹുവിനെ പ്രേരിപ്പിച്ചത്. ഇന്നലെ രാത്രി ചേർന്ന ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം കരാർ നിർദ്ദേശം വിലയിരുത്തിയതായും റിപ്പോർട്ടുണ്ട്. ഗാസയ്ക്കും ഇസ്രയേലിനുമിടയിൽ ബഫർ സോൺ നിർമ്മിക്കാനുള്ള നടപടികൾ ഊർജിതമെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരവുമായി ബന്ധപ്പെട്ട നടപടികൾ ഊർജിതമാക്കുമെന്നും യു എസ് സ്റ്റേറ്റ് വകുപ്പ് പ്രതികരിച്ചു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി കുടിയേറ്റക്കാരുടെ അതിക്രമം അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി നാല് പേർക്ക് യാത്രാവിലക്കും സാമ്പത്തിക ഉപരോധവും പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്ക. കടന്നുകയറ്റം, അതുപോലെ സ്വത്ത് അപഹരിക്കൽ, ഭീകരത എന്നിവ നടത്തുന്നവർക്കെതിരെ കടുത്ത നടപടി വ്യവസ്ഥ ചെയ്യുന്ന ഉത്തരവിൽ യു എസ് പ്രസിഡന്റ് ബൈഡൻ ഒപ്പിട്ടു. അമേരിക്കൻ നടപടിയെ ഇസ്രയേലിലെ വലതുപക്ഷ നേതാക്കൾ വിമർശിച്ചു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി ഉടൻ അംഗീകരിക്കുമെന്ന് ബ്രിട്ടൻ വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ ഇസ്രയേൽ സൈന്യം തകർത്ത ശ്മശാനത്തിന് താഴെ ഹമാസിന്റെ തുരങ്ക സംവിധാനത്തിന്റെ തെളിവുകളൊന്നും ലഭിച്ചില്ലെന്ന് അമേരിക്ക ആസ്ഥാനമായുള്ള സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ ബാനി ശ്മശാനം തകർത്തതിന്റെ വീഡിയോ തിങ്കളാഴ്ച ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിരുന്നു. ശ്മശാനത്തിന് താഴെ ഹമാസ് നിർമ്മിച്ച ഒന്നര മൈൽ നീളമുള്ള അറുപത്തിയഞ്ചടി ആഴമുള്ള തുരങ്കം കണ്ടെത്തിയെന്നും സൈന്യം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രയേൽ സൈന്യത്തിനൊപ്പം പ്രദേശത്ത് നടത്തിയ സന്ദർശനത്തിൽ തുരങ്കത്തിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടില്ലെന്ന് സി എൻ എൻ റിപ്പോർട്ടർ പറയുന്നു. കൂടാതെ തുരങ്കത്തിന്റേതെന്ന് പറയപ്പെടുന്ന കവാടത്തിലേക്കുള്ള പ്രവേശനവും സൈന്യം നിഷേധിച്ചു. തുരങ്കത്തിനുള്ളിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ടെന്നും ഘടന ദുർബലമാണെന്നുമാണ് അകത്തേക്ക് കൊണ്ടുപോകാത്തതിന് കാരണമായി ഇസ്രയേൽ സൈന്യം പറയുന്നത്. രണ്ട് മുറികളും ഒരു കുളിമുറിയും അതുപോലെ അടുക്കളയുമുള്ള ഭാഗം മാത്രമാണ് റിപ്പോർട്ടർക്ക് കാണിച്ചു കൊടുത്തത്. ഇത് ഹമാസ് ബറ്റാലിയൻ കമാൻഡറുടെ ഓഫീസാണെന്നാണ് ഇസ്രയേലിന്റെ വാദം. മുറികളിൽ വൈദ്യുതിയും പ്ലംബിംഗും ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനവും ഉണ്ടെന്നും അവർ അവകാശപ്പെട്ടു. എന്നാൽ ഇരുട്ടുള്ള മുറി മാത്രമാണ് റിപ്പോർട്ടർക്ക് കാണാനായത്. സെമിത്തേരിക്ക് സമീപമുള്ള തുരങ്കത്തിന്റേതെന്ന് പറയപ്പെടുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ ഇസ്രയേൽ സൈന്യം പുറത്തുവിട്ടിരുന്നു. എന്നാൽ തുരങ്ക കവാടത്തിന്റെ വീഡിയോ അതിലുണ്ടായിരുന്നില്ല. ഇതിന്റെ വീഡിയോ മാധ്യമ പ്രവർത്തകർക്ക് നൽകുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. തുടർന്ന് സി എൻ എൻ ശ്മശാനത്തിന്റെ ഉപഗ്രഹ ദൃശ്യങ്ങൾ അപഗ്രഥിക്കുകയും തുരങ്കത്തിലേക്കുള്ള പ്രവേശന കവാടങ്ങളൊന്നും അവിടെ ഇല്ലെന്നും മനസ്സിലാക്കി. അതേസമയം ശ്മശാനം ഇസ്രയേൽ സൈന്യം ബുൾഡോസർ ഉപയോഗിച്ച് കുഴിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന മൃതദേഹങ്ങൾ എന്തു ചെയ്തുവെന്ന ചോദ്യത്തിന് സൈന്യം വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.